നിസ്കാരം എന്നാൽ എന്ത്? ഉത്തരം: തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന പ്രത്യേകമാക്കപ്പെട്ട നിബന്ധനകളോടുകൂടിയ പ്രത്യേകമാക്കപ്പെട്ട വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമാണ് ശറഇൽ നിസ്കാരം എന്ന് പറയുന്നത്. 5 വഖത്ത് നിസ്കാരം നിർബന്ധമാക്കിയത് എപ്പോൾ? ഉത്തരം: നുബുവ്വത്ത് ലഭിച്ച് 10 കൊല്ലവും 3 മാസവും പിന്നിട്ട് റജബ് 27 ഇസ്രാഇൻ്റെ രാത്രിയിലാണ് നിസ്കാരം ഫർളാക്കിയത്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ മറ്റേതെങ്കിലും നബിമാർക്ക് 5 നേരത്തെ നിസ്കാരം ഉണ്ടായിരുന്നോ? ഉത്തരം: നമ്മുടെ നബിക്ക് മാത്രമേ 5 നേരത്തെ നിസ്കാരം ഉണ്ടായിരുന്നുള്ളൂ. ആദം നബി അലൈഹി ഇസ്ലാമിന് സുബ്ഹിയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ളുഹുറും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അസറും യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മഗ്രിബും യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് ഇശാവും ഉണ്ടായിരുന്നു. നിസ്കാരം നിർബന്ധം ആർക്കെല്ലാം? ഉത്തരം: പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ പുരുഷ, സ്ത്രീ, നപുംസകം എന്നിവർക്കെല്ലാം 5 വഖ്ത് നിസ്കാരം നിർബന്ധമാണ്. നിസ്കാരം നിർബന്ധമില്ലാത്തത് ആർക്കെല്ലാം? ഉത്തരം: ജന്മനാ കാഫിറായവൻ, കുട്ടി, ഭ്രാന്തൻ, ബോധക്ഷയം സംഭവിച്ചവൻ, സ്വയം കൈകടത്തുകൂടാതെ മസ്തായവൻ ഇവർക്കൊന്നും തക്ലീഫില്ലാത്തതിനാൽ നിസ്കാരം നിർബന്ധമില്ല. ഹൈള് നിഫാസ് ഉള്ള അവസരത്തിൽ നിസ്കാരം സഹീഹാവാത്തതിനാൽ സ്ത്രീകൾക്ക് നിസ്കാരം നിർബന്ധമില്ല. അവർ പിന്നീട് ഖളാ വീട്ടേണ്ടതുമില്ല. എന്നാൽ മതഭ്രഷ്ടനും സ്വയം കൈകടത്തൽ കൊണ്ട് മസ്തായവനും ഖളാ വീട്ടൽ നിർബന്ധമാണ്. പ്രായപൂർത്തി ആയതിനുള്ള അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഇന്ദ്രിയസ്ഖലനം, ഹൈള് ഉണ്ടാവൽ, മദീ പുറപ്പെടൽ, 15 വയസ്സ് എന്നിവ കൊണ്ടെല്ലാം പ്രായപൂർത്തിയാവും. വയസ്സ് നിശ്ചയിക്കുന്നതിൽ അറബി മാസമാണ് അവലംബിക്കേണ്ടത്. മരുന്ന് കുടിച്ച് ഹൈളുണ്ടായാൽ നിസ്കാരം ഖളാ വീട്ടേണ്ടതുണ്ടോ? മരുന്ന് കുടിച്ചിട്ടാണ് ഹൈള് നിഫാസ് ഉണ്ടായതെങ്കിലും നിസ്കാരം പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. ഹൈള് നിഫാസ് ഉള്ളപ്പോൾ നിസ്കരിക്കാൻ പറ്റുമെന്ന് വല്ല അഭിപ്രായവുമുണ്ടോ? ഹൈള് നിഫാസ് ഉള്ളപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ലെന്നും ആ നിസ്കാരം പിന്നീട് ഖളാ വീട്ടേണ്ടതില്ലെന്നും ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ എന്താണ് ശിക്ഷ? ഉത്തരം: പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള മുസ്ലിം നിസ്കാരം നിർബന്ധമാണെന്ന വിശ്വാസത്തോടെ മടിയനായി ജംഇൻ്റെ സമയം കഴിയുന്നതിന് മുമ്പ് നിസ്കരിക്കാതിരുന്നാൽ അതിൻ്റെ പേരിൽ മതപരമായ ശിക്ഷ എന്ന നിലക്ക് അവൻ്റെ തലവെട്ടി വധിക്കേണ്ടതാണ്. നിസ്കാരം നിഷേധിച്ചവൻ്റെ ശിക്ഷ എന്താണ്? ഉത്തരം: നിസ്കാരത്തിൻ്റെ നിർബന്ധതയെ നിഷേധിച്ചാലും ശിക്ഷ മേൽപ്രകാരമാണ്. അവനെ കുളിപ്പിക്കുകയോ അവൻ്റെ മേൽ നിസ്കരിക്കുകയോ മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ മറമാടുകയോ ചെയ്യരുത്. തലവെട്ടൽ പോലത്തെ ശിക്ഷ നടപ്പാക്കേണ്ടത് ആരാണ്? ഉത്തരം: ഇസ്ലാമിക ശിക്ഷകൾ നടപ്പാക്കേണ്ടത് ഇസ്ലാമിക ഭരണാധികാരിയോ അല്ലെങ്കിൽ പകരക്കാരനോ ആയിരിക്കണം.